ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആസ്വദിക്കാൻ കഴിയാത്ത ഒരു വിഭാഗമായിരിക്കാം വീട്ടമ്മമാർ. ആ അവസ്ഥയിൽ നിന്ന് ഒരു മോചനം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. പക്ഷേ അതിനുള്ള മാർഗം ചിലപ്പോൾ അവർക്ക് കണ്ടെത്താൻ സാധിച്ചെന്ന് വരില്ല. ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ചില മാർഗങ്ങളാണ് ഇനി ഇവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, ഹോം ബേസ്ഡ് കാറ്ററിംഗ് സർവീസ്. ഒരുപാട് വീട്ടമ്മമാർ ഈ മാർഗം പരീക്ഷിക്കുകയും അതിൽ വിജയം കാണുകയും ചെയ്തിട്ടുണ്ട്. ദിവസവും ഹോട്ടൽ ഫുഡ് കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്ന പൊതുബോധം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആളുകൾ അധികവും ആശ്രയിക്കുക ഇത്തരത്തിൽ വീടുകളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തെയാണ്. മിതമായ നിരക്കിൽ ഭക്ഷണം ഉണ്ടാക്കി നൽകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ home based catering service success ആകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ അതേസമയം ലൈസൻസ് വേണ്ടത് അനിവാര്യമാണ്. അതിനായി അടുത്തുള്ള അക്ഷയ സെന്റർ സന്ദർശിച്ച് വേണ്ട നടപടികൾ കൈക്കൊണ്ടാൽ ലൈസൻസ് ലഭിക്കും. രണ്ട്, ഹാൻഡ് മെയ്ഡ് ഉൽപ്പന്നങ്ങൾ. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് പഴയ തുണികൾ കൊണ്ട് ചവിട്ടി ഉണ്ടാക്കാൻ സാധിക്കും. ചിരട്ട ധാരാളമായി ലഭിക്കുന്ന സ്ഥലമാണ് എങ്കിൽ ചിരട്ട കൊണ്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം. അതുപോലെ സോപ്പ്, ഹെയർ പാക്ക് പ്രൊഡക്റ്റുകൾ, അങ്ങനെ ഹാൻഡ് മെയ്ഡ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ സാധിച്ചാൽ അതിൽ നിന്നും നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റിംഗ് ആണ്. സോഷ്യൽ മീഡിയ വഴി നമ്മുടെ പ്രൊഡക്റ്റുകളെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചാൽ അത് ബിസിനസ്സിനെ കൂടുതൽ വളർത്താൻ സഹായിക്കും. ഇനി മൂന്നാമതായി ഹോം ബേസ്ഡ് ഡേ കെയർ ആണ്. ഇന്ന് കണ്ടുവരുന്ന ഒന്നാണ് ഹോം ബേസ്ഡ് ഡേ കെയർ. കുട്ടികളെ നോക്കാനും അതിന് പറ്റിയ ഒരു സ്പേസ് വീടിനോട് ചേർന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുന്ന ഒന്നാണ് ഹോം ബേസ്ഡ് ഡേ കെയർ. ആളുകൾക്ക് ഹോം ബേസ്ഡ് ഡേ കെയറിനോടുള്ള വിശ്വാസ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ഹോം ബേസ്ഡ് ഡേ കെയർ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നാല്, ഓൺലൈൻ റീസെല്ലിംഗ്. വീട്ടമ്മമാർക്ക് മൊത്ത കച്ചവടത്തിൽ നിന്നോ ത്രിഫ്റ്റ് സ്റ്റോറുകളിൽ നിന്നോ ഉൽപ്പന്നങ്ങൾ സോഴ്സ് ചെയ്ത് ഇ ബൈ, ആമസോൺ അല്ലെങ്കിൽ പോഷ്മാർക്ക് പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വിൽക്കുന്നതിലൂടെ ഒരു ഓൺലൈൻ റീസെല്ലിംഗ് ബിസിനസ് ആരംഭിക്കാൻ കഴിയും. വസ്ത്രങ്ങൾ, ആക്സസറികൾ അല്ലെങ്കിൽ വിൻറ്റേജ് ഇനങ്ങൾ എന്നിവയെല്ലാം ഇത്തരത്തിൽ റീസെല്ലിംഗ് നടത്തി വരുമാനം കണ്ടെത്താൻ സാധിക്കും. അഞ്ച്, home gardening and plant nursery. അത്യാവശ്യം ഗാർഡനിങ് എല്ലാം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ചെടി വളർത്തലും അതിൻ്റെ വിൽപ്പനയും ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. അലങ്കാര ചെടികൾക്ക് ഇന്ന് ആവശ്യക്കാർ കൂടുതലാണ്. ഇവയെല്ലാം പൊന്നുവിലയ്ക്ക് വാങ്ങാനും ആളുകളുണ്ട്. അതുകൊണ്ട് ഈ ആശയം വിജയിക്കാനുള്ള സാധ്യതയും ഒരുപാടാണ്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ വീട്ടമ്മമാർക്ക് തുടങ്ങാൻ സാധിക്കുന്ന ധാരാളം ബിസിനസ് ഐഡിയാസ് നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ നമുക്ക് ഏതാണോ അനുയോജ്യം അത് തിരഞ്ഞെടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങാവുന്നതാണ്. ഇങ്ങനെ വീട്ടിലിരുന്ന് തന്നെ വരുമാനം കണ്ടെത്താൻ സാധിച്ചാൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് അല്ലല്ലോ എന്ന സങ്കടവും എന്നേക്കുമായി മാറിക്കിട്ടും.